patharamattil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി കിടുക്കൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ നയന സർജറിയൊക്കെ കഴിഞ്ഞ് സുഖമായി ആദർശം എടുത്തു കൊടുത്ത് പുതിയ വീട്ടിലേക്ക് പോവാണ്. ദേവയാനിയാണെങ്കിൽ അനന്തപുരിയിലേക്കും തിരിച്ചെത്തുന്നുണ്ട്. കരൾ നൽകി തന്റെ ജീവൻ രക്ഷിച്ചത് നയനയാണ് എന്നൊന്നും ദേവയാനി അപ്പോൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നയനയോടുള്ള ദേവയാനിയുടെ ദേഷ്യത്തിന് യാതൊരു കുറവും വരുന്നില്ല. അവൾ അവളുടെ വീട്ടിലേക്ക് പോയെങ്കിൽ നന്നായെന്നേ ദേവയാനി കരുതുന്നുള്ളൂ. അങ്ങനെ കുറച്ചു നാൾ കഴിയുമ്പോൾ ദേവയാനി തന്നെ എല്ലാ സത്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. സ്വയം സത്യങ്ങൾ തിരിച്ചറിയുന്ന ദേവയാനി കുറ്റബോധത്താൽ നയനയോട് മാപ്പ് പറയുകയും അവളെ ഇനി ഞാൻ നോക്കിക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് നയനയെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. സത്യങ്ങൾ തിരിച്ചറിയുന്നതോടുകൂടി ദേവയാനി നയനയെ മരുമകളായിട്ടല്ല സ്വന്തം മകളായിട്ട് സ്നേഹിച്ചുകൊണ്ടായിരിക്കട്ടോ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അനഘയോടും ഗോവിന്ദനോട് പോലും ഇതുവരെ ചെയ്തതിനെല്ലാം കരഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുന്നുണ്ട് ദേവയാനി. അമ്മ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് നയനയെ കൂട്ടിക്കൊണ്ടുവന്നത് കണ്ട് ആദർശനും ജയനുമൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അവരൊക്കെ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ്. കാരണം കുറെ നാളായല്ലോ നയനെ അടക്കം അവർ മൂവരും ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അങ്ങനെ ദേവയാനി നയനയെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ആദർശിന്റെയും ജയന്റെയും കണ്ണുകളൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ ഒരവസരത്തിൽ. പക്ഷേ ജാനകിക്കും ജലജയ്ക്കും അനാമികയ്ക്കും രേവതിക്കുമൊക്കെയാണെങ്കിൽ ദേവയാനിയുടെ പെട്ടെന്നുള്ള ഈ മാറ്റം ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നവ്യക്കാണെങ്കിലും തന്റെ അനിയത്തിയോട് അവളുടെ അമ്മായിയമ്മയ്ക്ക് ഉണ്ടായിരുന്ന വെറുപ്പ് മാറിയെന്ന് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. നവ്യക്കാണെങ്കിലും ദേവയാനിയുടെ മാറ്റത്തിന് പിന്നിലെ കാരണമൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. വീട്ടിലെ ജോലികൾ ചെയ്യാനും ആഹാരം പാചകം ചെയ്യാനുമൊക്കെയായിട്ട് നയനെ കൂട്ടിക്കൊണ്ടുവന്നത് എന്നായിരിക്കും അവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുക. ദേവയാനിയാണെങ്കിലും പെട്ടെന്നൊന്നും തന്റെ മാറ്റത്തിന്റെ കാരണം അവരോട് തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല. ഏട്ടത്തിയുടെ പെട്ടെന്നുള്ള ഈ മാറ്റത്തിന് എന്തായിരിക്കും കാരണമെന്നൊക്കെ അവരിങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ നയന അനന്തപുരിയിൽ തിരിച്ചെത്തുകയാണ്. ജാനകിയും ജലജയും അനാമികയും ഒക്കെ ആണെങ്കിൽ നയന വന്ന പാടെ അവളുമായിട്ട് പോരടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. നയനയെ മനഃപൂർവ്വം കുത്തി നോവിക്കാനായിട്ട് അനാമിക അവളോടായിട്ട് പറയുന്നുണ്ട്, നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിച്ചു തുടങ്ങി എന്ന് കരുതിയിട്ട് നീ അധികം അങ്ങോട്ട് സന്തോഷിക്കേണ്ട. നീ ഇവിടെ ഇല്ലാത്തത് കാരണം ഇവിടെ വീട്ടു ജോലി ചെയ്യാനും ആരുമില്ല. മാത്രമല്ല ഇവിടെ എല്ലാവർക്കും വെച്ച് വിളമ്പിക്കൊടുക്കാനും ആരുമില്ല. നിന്നെ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കാൻ വേണ്ടി മാത്രമാണ് വല്യമ്മ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ നീ കരുതുന്നത് പോലെ വല്യമ്മ നിന്നെ മരുമകളായിട്ട് ഒരിക്കലും അംഗീകരിക്കുമെന്ന് കരുതണ്ട. അങ്ങനെ അംഗീകരിക്കുമെന്ന് നീ സ്വപ്നവും കാണണ്ടെന്നൊക്കെ നയനയുടെ മുഖത്തടിച്ചതുപോലെ പറയുകയാണ് കേട്ടോ അനാമിക. എന്നാൽ എല്ലാം കേട്ട് നയന ഒരു പുഞ്ചിരിയോടെ കേട്ട് നിൽക്കുക എന്നല്ലാതെ അനാമികയോട് മറുത്തൊന്നും പറയാൻ തയ്യാറാവുന്നില്ല. കാരണം ആര് എന്തൊക്കെ പറഞ്ഞാലും നയനയ്ക്കിപ്പോൾ നന്നായിട്ടറിയാം ദേവയാനി തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും മറ്റുമെല്ലാം. ആ സമയം നവ്യ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ പൊന്നു നയനെ, നീ ഒരു കാര്യം കേട്ടോ. ഇവിടെ ചിലരൊക്കെ വിചാരിച്ചു വെച്ചിരുന്നത് നീ ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ലെന്നാണ്. പക്ഷെ ഇവരുടെ എല്ലാം പ്രതീക്ഷകൾ തെറ്റിച്ച് നിന്റെ അമ്മായിയമ്മ തന്നെ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ തിരിച്ചടി കിട്ടിയത് ഇവർക്കാണെന്നൊക്കെ ജാനകിയും ജലജയും അനാമികയും കേൾക്കെ തന്നെ പറയുന്നുണ്ട് കേട്ടോ നവ്യ. പക്ഷെ നവ്യക്കാണെങ്കിലും ദേവയാനിയുടെ മാറ്റത്തിന്റെ കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയിട്ടുണ്ടാവില്ല.
നയനയെ കൊണ്ട് വീട്ടു ജോലികൾ ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് എന്ന് തന്നെയായിരിക്കും അവളും വിചാരിച്ചിരിക്കുക. പിന്നീട് നവ്യ ആരുമില്ലാത്ത സമയം നോക്കി നയനയോടായിട്ട് പറയുന്നുണ്ട്, ഇത്രയും വലിയ സർജറി കഴിഞ്ഞിട്ടും നിന്നെ ദ്രോഹിക്കാൻ വേണ്ടി തന്നെയായിരിക്കും നിന്റെ അമ്മായിയമ്മ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടാവുക. പക്ഷെ അച്ഛനും അമ്മയും ആദർശേട്ടനും നന്ദുവുമൊക്കെ ഇതിന് കൂട്ടുനിന്നതിലാണ് എനിക്ക് അത്ഭുതം. ആരെ എങ്ങനെയൊക്കെ നിർബന്ധിച്ചാലും നീ ഇങ്ങോട്ട് വരരുതായിരുന്നു നയനെ. കുറച്ച് ദിവസം കൂടി നിനക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നിന്ന് റെസ്റ്റ് എടുത്തൂടായിരുന്നോ എന്നൊക്കെ പറയുകയാണ് നവ്യ. സമയം നയന പറയുന്നത്, ചേച്ചി പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും. എന്നെ കുറിച്ച് ഓർത്ത് ചേച്ചിക്ക് നല്ല ടെൻഷനുമുണ്ടെന്നും എനിക്കറിയാം. പക്ഷേ ചേച്ചി എൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യത്തെക്കുറിച്ച് ഒട്ടും പേടിക്കേണ്ട. എനിക്കും ആദർശേട്ടനും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നന്ദുവിനും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ് അത്. പക്ഷേ നമ്മുടെ ഈ വീട്ടിലുള്ള മറ്റാർക്കും അറിയില്ലെന്നൊക്കെ നയന പറയുമ്പോ നീ എന്തൊക്കെയായി പറയുന്നത് മോളെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് ചോദിക്കുകയാണ് നവ്യ. അതെ ചേച്ചി, എന്താണെന്ന് ഞാൻ പറയാം. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യം ചേച്ചി ആരോടും പറയരുത്. ചേച്ചിക്ക് ഒരു കാര്യം കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവുമെന്നുള്ള കാര്യം എനിക്കുറപ്പുണ്ട്. ചേച്ചി കരുതുന്നത് പോലെ പഴയതുപോലെ എന്നെ ഇവിടുത്തെ വേലക്കാരിയാക്കാൻ വേണ്ടിയിട്ടല്ല ആദർശേട്ടന്റെ അമ്മ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. മനസ്സാലെ ആദർശേട്ടന്റെ ഭാര്യയായിട്ട് എന്നെ അംഗീകരിച്ച് സ്വന്തം മകളെ പോലെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതം കൊണ്ട് കണ്ണു തള്ളി നിന്ന് പോവാണ് കേട്ടോ നവ്യ. അത്ഭുതത്തോടു കൂടി തന്നെ നവ്യ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ മോളെ ഞാൻ ഈ കേട്ടത്? നീ പറഞ്ഞതൊക്കെ സത്യമാണോ? നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയോ? അറിഞ്ഞപ്പോൾ എനിക്ക് എന്തുമാത്രം സന്തോഷമായെന്നറിയോ മോളെ. ഇത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയല്ലേ നമ്മളെല്ലാവരും കാത്തിരുന്നത്. ഇനി ഇതെങ്ങാനും അഭി എന്നോട് കാണിച്ച ഒരു ദിവസത്തെ സ്നേഹം പോലെ എല്ലാം വെറും അഭിനയമായിരിക്കുമെന്ന് സംശയം തീരാതെ ചോദിക്കുന്നുണ്ട് നവ്യ. ഇത് അങ്ങനെയൊന്നുമല്ല ചേച്ചി, അമ്മ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞ് പൂർണ്ണ മനസ്സോടെ തന്നെയാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ ഇക്കാര്യങ്ങളൊന്നും ഇവിടെ നമ്മൾ കുറച്ചു പേരല്ലാതെ മറ്റാരും അറിയാൻ പാടില്ല ചേച്ചി. അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എന്നെയും അമ്മയെയും തെറ്റിക്കാൻ വേണ്ടി അവർ പലതും ചെയ്തെന്നിരിക്കും. പല കുതന്ത്രങ്ങളും അവരുടെ കൈവശമുണ്ടല്ലോ. അതുകൊണ്ട് അമ്മ തന്നെയാണ് ഇതിപ്പോൾ മറ്റാരും അറിയണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തൽക്കാലം നവ്യേച്ചിയിൽ നിന്ന് ഇത് മറ്റാരും അറിയരുതെന്ന് പറയാണ് നയന. ഇല്ല മോളെ, ചേച്ചിയായിട്ട് ഇതാരോടും പറയില്ല. നിനക്ക് കിട്ടിയ ഈ സൗഭാഗ്യത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ ചേച്ചിയാണെന്നൊക്കെ പറയാണ് നവ്യ. തുടർന്ന് ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ നയനെ? ആദർശേട്ടന്റെ പോലെ ആദർശേട്ടന്റെ അമ്മയും നിന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിൽ പരം മറ്റൊരു സന്തോഷം നിനക്കിനി കിട്ടാനില്ലല്ലോ. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ആദർശേട്ടൻ എന്തെല്ലാം ചെയ്തു. ഇതിനൊക്കെ കാരണം നിന്റെ നല്ല മനസ്സാണ് നയനെ. പക്ഷെ എന്റെ ജീവിതം ഇപ്പോഴും പാതി വഴിയിൽ നിൽക്കുകയാണല്ലോ. അപ്പൊ ഇതുവരെ എന്നെ ഒന്ന് അംഗീകരിക്കാനോ സ്നേഹിക്കാനോ തയ്യാറായിട്ടില്ല. എന്റെ അമ്മായി അമ്മയാണെങ്കിലും എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലേ. എന്തായാലും നിന്റെ ജീവിതം ഒന്ന് നന്നായി കണ്ടല്ലോ നയനെ, അത് മാത്രം മതി എനിക്കെന്നും പറഞ്ഞുകൊണ്ട് നവ്യ നയനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എല്ലാം ശരിയാവും ചേച്ചി, ചേച്ചി ഒന്ന് സമാധാനിക്കേ. അഭിയുടെ സ്വഭാവം നന്നായി വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നയനയും നവ്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം തിരിച്ചു വന്ന നയനയെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള ഗൂഢാലോചന നടത്തുകയാണ് ജാനകിയും ജലജയും അനാമികയും രേവതിയും കൂടിയിട്ട്. ജലജയാണ് സംസാരത്തിന് തുടക്കം കുറിക്കുന്നത്. ജലജ പറയുന്നുണ്ട്, ഏടത്തി എന്ത് കണ്ടിട്ടാണ് അവളെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
ഇനി നമ്മൾ പേടിച്ചതുപോലെ ഏടത്തി എങ്ങാനും അവളോടൊപ്പം ചേർന്ന് കാണുമെന്നൊക്കെ ഇങ്ങനെ ജലജ സംശയം പറയുമ്പോ, ഏയ് അതിനൊരു വഴിയുമില്ല ജലജ. ഏടത്തി ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അവളെയാണ്. ഇത് നമ്മളെല്ലാവരും കരുതിയതുപോലെ വീട്ടു ജോലി ചെയ്യിക്കാൻ വേണ്ടി തന്നെ കൂട്ടിക്കൊണ്ടുവന്നതായിരിക്കും അവളെ. അല്ലാതെ ഏടത്തിയുടെ പെട്ടെന്നുള്ള മാറ്റം കണ്ടേ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നായി എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുകയാണ് ജാനകി. ആ സമയം രേവതി പറയാണ്, എന്ത് തന്നെയായാലും വേണ്ടില്ല, അവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പുകച്ചു പുറത്ത് ചാടിക്കണം. എങ്കിലേ എന്റെ മോൾക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് കഴിയാൻ പറ്റുമോ. അവൾ വന്നതോടുകൂടി എന്റെ മനസ്സമാധാനം പോയി. ഇനി ഞാൻ എന്ത് വിശ്വസിച്ചാ എന്റെ മോളെ ഇവിടെ നിർത്തുന്നത് എന്നൊക്കെ പറയാണ് രേവതി. ആ സമയം ജാനകി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, രേവതി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എന്തൊക്കെ പറഞ്ഞാലും അനാമിക മോള് മാത്രമാണ് ഈ അനന്തപുരി വീടിന്റെ മരുമകള്. അവൾക്ക് കിട്ടാത്ത സ്ഥാനമൊന്നും ഇവിടെ മറ്റാർക്കും കിട്ടാൻ പോകുന്നില്ല. അക്കാര്യത്തിൽ ഞാൻ രേവതിക്ക് ഉറപ്പ് തരാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ ജാനകി. അപ്പൊ ജാനകിയുടെ ഈ പുകഴ്ത്തലൊക്കെ കേട്ട് രേവതിക്കും അനാമികയ്ക്കുമൊക്കെ ആണെങ്കിൽ ശരിക്കും സന്തോഷമാകുന്നുണ്ട്. അവരങ്ങ് സന്തോഷത്തിന്റെ കൊടുമുടി കയറിക്കൊണ്ടിരിക്കുകയായിരിക്കും. തുടർന്ന് ജലജ വീണ്ടും പറയുന്നുണ്ട്, നയനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഏടത്തിയുടെ രക്തം തിളപ്പിച്ചു കൊണ്ടിരിക്കണം. എന്തായാലും പുതിയൊരു ജന്മമല്ലേ ഏടത്തിക്ക് കിട്ടിയിരിക്കുന്നത്. പാലിൽ വിഷം ചേർത്തത് ആരാണെന്ന് ഇതുവരെ ആർക്കും മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അത് ചെയ്തത് നയനയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഏടത്തിയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കണം. അങ്ങനെ വന്നാൽ കൂട്ടിക്കൊണ്ടുവന്ന ഏടത്തി തന്നെ അവളെ ഇവിടെ നിന്ന് പുകച്ചു പുറത്ത് ചാടിച്ചോളുമെന്നൊക്കെ ജലജ പറയുമ്പോ ജലജ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അത് നടന്നാൽ പിന്നെ അനാമിക മോളായിരിക്കും ഈ അനന്തപുരി വീടിന്റെ മഹാറാണി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജാനകി. ശേഷം രേവതി വേണുവിനെ വിളിച്ച് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേവയാനി ചേച്ചി തന്നെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. അതിന്റെ പിന്നിലെ കാരണങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം രേവതി ഇങ്ങനെ വേണുവിനോടായിട്ട് പറയുമ്പോൾ അതൊക്കെ ഒരു കണക്കിന് നന്നായെന്നേ ഞാൻ പറയൂ രേവതി. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം, എങ്കിലേ തറവാട് ഭാഗം വെക്കുന്നതിനെ കുറിച്ച് ആ കിളവൻ ചിന്തിക്കൂ. ഇതിനിടയിൽ ആ പലിശക്കാരൊക്കെ വിളിച്ച് ഭയങ്കര ബഹളമാ. നീ എങ്ങനെയെങ്കിലും മോളോട് പറഞ്ഞ് അവിടെ നിന്ന് കുറച്ചുകൂടി പണം അടിച്ചു മാറ്റാൻ പറ്റുമോ എന്ന് നോക്കാൻ പറയണം, ഇല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമെന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം മോള് ചെയ്തോളും വേണുവേട്ടാ, വേണുവേട്ടൻ വിഷമിക്കാതിരിക്കേ. ഇവിടുത്തെ അലമാരയിൽ നിന്ന് ഒന്നോ രണ്ടോ ആഭരണങ്ങൾ എടുക്കാൻ ഞാൻ മോളോട് പറയാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതി. പക്ഷെ അവരുടെ എല്ലാവരുടെയും കുതന്ത്രങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ട് ദേവയാനി ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതായത് അനന്തപുരി തറവാടിന്റെ താക്കോൽ ദേവയാനി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നയനയെ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ട് ജാനകിയും ജലജയും അനാമികയും രേവതിയുമെല്ലാം കണ്ണു തള്ളി നോക്കി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ദേവയാനി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, വലിയൊരു സർജറി കഴിഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് വന്നതാണ് ഞാൻ. അതുകൊണ്ട് ഇതെന്റെ രണ്ടാം ജന്മമാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കുറെ ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് എല്ലാവരും കേൾക്കെ ഞാൻ പറയുകയാണ്, എന്റെ കൈവശമുണ്ടായിരുന്ന ഈ അനന്തപുരി തറവാടിന്റെ താക്കോൽ എന്റെ മരുമകളായിട്ടുള്ള നയനമോളെ ഞാൻ ഏൽപ്പിക്കുകയാണെന്ന് ദേവയാനി പറയണതും എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ നയനയെ സ്നേഹിക്കുന്ന അവിടെയുള്ള മറ്റുള്ളവർക്കൊക്കെ ദേവയാനിയുടെ ഈ തീരുമാനം ഒത്തിരി സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ നിറഞ്ഞ മനസ്സോടെ ദേവയാനിയുടെ ആ തീരുമാനത്തെ അംഗീകരിക്കുന്നുണ്ട്.
എന്നാൽ ജലജ അതിൽ ഇടപെടുന്നുണ്ട്. ഏടത്തി എന്ത് വർത്തമാന പറയുന്നതെന്നും ചോദിച്ചു മുത്തശ്ശനോടായിട്ട്. അച്ഛൻ കേട്ടില്ലേ ഏടത്തി പറയുന്നത്? അച്ഛൻ ഇക്കാര്യത്തിൽ ഒന്നും പറയാനില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഏടത്തി എല്ലാം ഏടത്തിയുടെ മരുമകൾക്ക് അങ്ങ് കൊടുത്താൽ ഞങ്ങൾക്ക് പിന്നെന്താ ഉള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എത്ര രക്തം തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല ജലജ. അച്ഛനോടും അമ്മയോടും ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇനി ഈ തറവാട് നോക്കി നടത്തേണ്ട ഉത്തരവാദിത്വം എന്റെ നയനമോൾക്കാണെന്നും പറഞ്ഞുകൊണ്ട് ആ താക്കോൽ കൂട്ടം ദേവയാനി നയനയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ദേവയാനി ഇക്കാര്യം എന്നോട് നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ പൂർണ്ണ സമ്മതം ഞാൻ കൊടുത്തതാ. ദേവയാനിയുടെ ആ തീരുമാനത്തോട് ഞങ്ങൾക്ക് 1000 വട്ടം സമ്മതമായിരുന്നു. ദേവയാനിയുടെ ഇങ്ങനെ ഒരു മാറ്റത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും നാളും കാത്തിരുന്നത്. ഈ അനന്തപുരി തറവാടിന്റെ അടുത്ത അവകാശി, ഈ തറവാട് നോക്കി നടത്താനുള്ള ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് എന്റെ നയനമോൾക്ക് തന്നെയാണെന്ന് തീർത്ത് പറയുകയാണ് കേട്ടോ മുത്തശ്ശനും. തുടർന്ന് നയനയെ അരികിലേക്ക് വിളിച്ച് പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥനയോടെ നയനയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ് അനന്തപുരിയിലെ താക്കോൽ കൂട്ടം. ജലജയും ജാനകിയും അനാമികയും രേവതിയും ഒക്കെയാണെങ്കിൽ ഇത് കണ്ട് കണ്ണ് തള്ളി സ്തബ്ധരായിട്ട് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ദേവയാനി നയനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും അവരോടായിട്ട് പറയുന്നുണ്ട്, ഇനി എന്റെ മോള് ഈ വീട് മാത്രമല്ല ഭരിക്കാൻ പോകുന്നത്, ഓഫീസ് കാര്യങ്ങളിലും മോളുടെ ഒരു കൈയെത്തണം. അതുകൊണ്ട് ഇനി മുതൽ മോള് ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പോവണം. അല്ലാതെ പഴയതുപോലെ എന്റെ മരുമകളെ ഇവിടുത്തെ വീട്ടു ജോലിക്കാരിയാക്കാമെന്നുള്ള വ്യാമോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. ഇനി എന്റെ മരുമകളെ വേദനിപ്പിക്കാനും ദ്രോഹിക്കാനും ഈ ദേവയാനി ജീവനോടെ ഉള്ളിടത്തോളം സമ്മതിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും വാ അടപ്പിക്കുന്നുണ്ട് ദേവയാനി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളരെ ത്രില്ലടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളൊക്കെയാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.